ഊഷ്മളമായ യാത്രയയപ്പ് നൽകി കല്ലൂർക്കാട് saint Augustine's higher secondary school അധ്യാപകരും രക്ഷകർത്താക്കളും. 3 വർഷത്തെ സുദീർഘമായ സേവനത്തിന് ശേഷം MUVATTUPUZHA ഹോളി മാഗി ഇടവകയിലേക്ക് പ്രവർത്തന മേഖല മാറുന്ന മാനേജരായ റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചളക്കാട് അച്ഛനാണ് യാത്രയയപ്പ് നൽകിയത്. 2022 മുതൽ 3 വർഷം സ്കൂളിന്റെ ഉന്നമനത്തിനായി ചെയ്ത ഭൗതിക, അധ്യയന, കലാസാഹിത്യ, കായിക മേഖലകളിലെ പ്രോത്സാഹനം സ്കൂളിന് മികച്ച നേട്ടം. 3 വർഷമായി തുടർച്ചയായി കായിക മത്സരത്തിൽ ചാമ്പ്യൻ സ്ഥാനം നിലനിർത്തി. കലാമത്സരങ്ങളിൽ ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം സ്കൂളിന് പുതിയ കവാടം അദ്ദേഹത്തിന്റെ കഴിവിനെ ഓർമ്മപ്പെടുത്തി. ഹയർ സെക്കൻഡറി സീനിയർ അധ്യാപകന്മാരായ റെന്നി മാത്യു, സെബാസ്റ്റ്യൻ മാത്യു, LP school പ്രധാന അധ്യാപിക റീജ ജേക്കബ്, PTA president Binu PD, കൈക്കാരന്മാർ, സ്റ്റാഫ് പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഷൈനി ജോസഫ് സ്വാഗതവും സ്കൂൾ പ്രധാന അധ്യാപിക ഷീബ മാത്യു നന്ദിയും പറഞ്ഞു. NEWS desk, Kallurkad.
നമ്മളായിരിക്കുന്ന മേഖലയിൽ നമ്മൾ പരമാവധി മിനിമം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അങ്ങ് പോകും. പക്ഷെ നമ്മൾ മാക്സിമം ചെയ്യുമ്പോൾ സിസ്റ്റേഴ്സ് രണ്ടുപേരും കൂടെയുണ്ട്, ബൊക്കെ വെക്കുന്നു. ബൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ അവിടെ ചെന്നിട്ട് താഴെ നിന്നിങ്ങനെ കണ്ണിങ്ങനെ ചിമ്മി ഒന്ന് നോക്കും, പാരാണോ ശരിയല്ലേ സിസ്റ്ററെ, നോക്കും, ഒത്തു വരുന്നുണ്ടോ, രണ്ടും ഒരുപോലെയാണോ നോക്കും എന്ന രീതിയിൽ നമ്മൾ ഏത് കാര്യം. എനിക്ക് ഭയങ്കര സന്തോഷം ഈ അധ്യാപകരെ കുറിച്ച്. കൈക്കാരന്മാരെ ശ്രദ്ധയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. രൂപതാതലത്തിൽ നടന്ന അധ്യാപക സമ്മേളനത്തിൽ കമ്പയർ ചെയ്യാനായിട്ട് വിളിച്ചുകൊണ്ട് പോയത് സ്റ്റേജ് മാനേജ്മെന്റിന് തെരഞ്ഞെടുക്കപ്പെട്ടത് കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസിലെ അധ്യാപകരാണ്.